ഇനി ആരെങ്കിലും ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ടെത്തിയിട്ട് വേണം ആ ഗർഭം എങ്ങനെയാണ് ഉണ്ടായത്, എവിടെ വെച്ചാണ് ഉണ്ടായത്, എങ്ങോട്ടൊക്കെയാണ് കൊണ്ടുപോയത് എന്നൊക്കെ അവളെ പഠിപ്പിക്കാൻ. അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തിട്ട് വേണം അവളെ പരാതിക്കാരിയായിട്ട് അവതരിപ്പിക്കാൻ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ആരോ പടച്ചുണ്ടാക്കിയ ഒരു ഗർഭം അനാഥ ഗർഭമായി കറങ്ങായിരുന്നു രണ്ടു മൂന്നാഴ്ച. ആരും ഏറ്റെടുക്കാൻ തയ്യാറല്ല. കാരണം ഈ ഗർഭം എവിടെയെങ്കിലും ഒന്ന് വെക്കണ്ടേ. ഗർഭ കഥകൾ പുറത്തു വന്നു. ആരാണ് പക്ഷേ ആ ഗർഭത്തിന്റെ ഉത്തരവാദി എന്നോ എവിടെയാണ് ഗർഭം ഉണ്ടാ ഉള്ളതെന്നോ അല്ലെങ്കിൽ ഉണ്ടായിരുന്നതെന്നോ ഒരു തെളിവുമില്ല, ഒരു തുമ്പില്ലായിരുന്നു. അതായത് ഒരു അനാഥ ഗർഭം അല്ലെങ്കിൽ ഗർഭത്തെ അനാഥമാക്കി എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ ഗതി കിട്ടാതെ ഒരു ഗർഭം അലഞ്ഞു അലഞ്ഞിരുന്നപ്പോ തലവേദനയായത് കോൺഗ്രസിനാണ്. കോൺഗ്രസിൽ വലിയ തലവേദനയായി. രാഹുൽ മാങ്കൂട്ടത്തിനെ അടിക്കാനുള്ള ഒരു ഒരു വടി, വലിയൊരു വടിയായി പലരും എടുത്ത് തലയിൽ വെച്ചു. നല്ലൊരു ഒന്നാം തരം അടി മണ്ടക്കിട്ട് കൊടുത്തു. ഈ ഗർഭം അനാഥമാണ് അല്ലെങ്കിൽ അപ്പനില്ലാത്തതാണ് എന്ന് അറിഞ്ഞിട്ടും, ഒരു അനാഥ ഗർഭമാണ് എന്നറിഞ്ഞിട്ടും മനഃപൂർവ്വം രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനവും നശിപ്പിച്ച് പ്രാഥമിക അംഗത്വവും ഒഴിവാക്കി തെരുവിലേക്ക് ചണ്ടിയാക്കി വലിച്ചെറിഞ്ഞു കോൺഗ്രസ്. സത്യത്തിൽ കോൺഗ്രസ് പെട്ടുപോയി. അത് കാര്യം വർദ്ധിച്ച ജനപിന്തുണ, അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തായിരുന്നോ അതിനപ്പുറത്തേക്ക് ഒരു വലിയ ഒരു ജനപിന്തുണ ഉണ്ടായി. ആ ജനപിന്തുണയിൽ കോൺഗ്രസ് തന്നെ, കോൺഗ്രസ് നേതൃത്വം തന്നെ അന്തം വിട്ടുപോയി. കാരണം ഇത്രയധികം ജനം, വലിയൊരു വിഭാഗം, അതും പീഡനത്തിന് പ്രതിയായി നിൽക്കുന്ന ഒരാൾക്ക് ഒരാൾ ഒരാളുടെ കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഞെട്ടിക്കാതിരിക്കില്ലല്ലോ, നേതാക്കന്മാരെ ഞെട്ടിക്കാതിരിക്കില്ലല്ലോ. അതിന് പുറമെയാണ് ഈ ഒരു അനാഥ ഗർഭം കൂടി ഇങ്ങനെ നിൽക്കുന്നത്. ഈ അനാഥ ഗർഭത്തെ എടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിലെടുത്ത് വെക്കാൻ നോക്കിയത് അത് ശരിക്കും നടന്നില്ല. ഒരു വോയിസ് നോട്ടിൽ ഒരു ഭാഗത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിലും മറുഭാഗത്ത് ആരാണ് എന്ന് മനസ്സിലാകാതെ എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ് ഒരു ചെറുപ്പക്കാരനല്ലേ അങ്ങനെ ഉണ്ടായിട്ടുണ്ടാകാം, അതിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഭീഷണിപ്പെടുത്തി വിളിച്ചപ്പോ അതിൽ പതറിയിട്ടുമുണ്ടാകാം. അത്തരത്തിലുള്ള വോയിസ് ക്ലിപ്പ് എടുത്തു വെച്ചുകൊണ്ട് ഇത്തരത്തിലൊന്ന് പടച്ചിറക്കിയപ്പോൾ സത്യത്തിൽ ഒരു പരാതിക്കാരൻ പോലും ഇല്ല എന്നോ ഈ കേസ് നിലനിൽക്കില്ല എന്നോ തങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വലിയ മണ്ടത്തരാവെന്ന് കോൺഗ്രസ് വിചാരിച്ചിട്ടില്ല. അപ്പൊ അത്തരത്തിൽ കോൺഗ്രസ് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കോൺഗ്രസിന്റെ രക്ഷകനായി ഈ സാക്ഷാൽ pinarayi vijayan തന്നെ വരുന്നത്. ഈ തുടക്കത്തിൽ pinarayi vijayan സത്യത്തിൽ ശരിയായ നിലപാടായിരുന്നു എടുത്തിരുന്നത്, ഒരക്ഷരം മിണ്ടിയിട്ടില്ല. കോൺഗ്രസ് പല ഗ്രൂപ്പുകളുണ്ട്, പല വിധത്തിലുണ്ട്, അവർ തമ്മിൽ തമ്മിൽ തീരട്ടെ, തല്ലി തീരട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ വേണമെങ്കിൽ പുറത്തു പൊയ്ക്കോട്ടെ, ചെറുപ്പക്കാരന്റെ ഉശിരും പുളിയൊക്കെ നമുക്കറിയാലോ എന്താണെന്നുള്ളത്, അവർ പുറത്താക്കി ചണ്ടിയായിട്ട് വലിച്ചെറിഞ്ഞാൽ ഒക്കുമെങ്കിൽ നമുക്കത് എടുക്കാമെന്ന് കരുതിയിട്ടുണ്ടാകും. ഇപ്പോഴും അതിന്റെ ഒരു പരിശ്രമമാണോ എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് ചവച്ചു തുപ്പി പുറത്തേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ നേരെ എൽ ഡി എഫ് പക്ഷത്തേക്ക് കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞാൽ കോൺഗ്രസിന് തിരിച്ചടി കൊടുക്കാൻ, പ്രത്യേകിച്ച് വി ഡി സതീശന് തിരിച്ചടി കൊടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് ഈസി ആയിട്ട് കഴിയുമെന്ന് അവർക്കറിയാം. പക്ഷെ രാഹുൽ മാങ്കൂട്ടം ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു താൻ കറ തീർന്ന ഒരു കോൺഗ്രസ്സുകാരനാണ് എന്ന്. അതായത് ഇവിടുത്തെ കടൽ കിഴവന്മാരുടെ താളത്തിനൊത്ത് തുള്ളുന്നില്ല എന്നേ ഉള്ളൂ, താനൊരു കോൺഗ്രസ്സുകാരനാണ് എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു കലിപ്പും pinarayi vijayan ഉണ്ടായിരുന്നു. പത്രസമ്മേളനം നടത്തി നടത്തിയ ചോദ്യങ്ങൾ, അതായത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു സഖാവ് pinarayi vijayan. കാരണം സ്വന്തം പാർട്ടിയിൽ ഇത്തരത്തിൽ പീഡന കേസുള്ളവര്, കോടതിയിൽ കേസ് നിൽക്കുന്നവര്, അപ്പൊ ഇങ്ങനെ എണ്ണി എണ്ണി കാര്യങ്ങൾ ചോദിക്കുമ്പോൾ മറുപടിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് തടി ഊരണമെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഒരു കേസ് വരണമെന്ന് വിചാരിച്ചു. ഇതാണ് കോൺഗ്രസിനും രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെയും രക്ഷയായിരിക്കുന്നത്. അതായത് അറിയാതെയെങ്കിലും ആ ഗർഭം, അനാഥ ഗർഭം എടുത്ത് pinarayi vijayan തന്റെ തലയിലെടുത്ത് വെച്ചു. വച്ചതോടുകൂടി അദ്ദേഹം പെട്ടു. ആ പെടലാണ് എങ്ങനെയെങ്കിലും ഒന്ന് ഇറക്കി വെക്കാൻ വേണ്ടി ക്രൈംബ്രാഞ്ചിന്റെ കേസ് എന്ന നിലയിൽ അവതരിപ്പിക്കപ്പെട്ടത്. ഇപ്പോ ആ അനാഥ ഗർഭം ക്രൈംബ്രാഞ്ചിന്റെ തലയിൽ അങ്ങോട്ടെടുത്ത് വെച്ചിട്ട് മൂപ്പര് അന്തം വിട്ട് നിൽക്കുകയാണ്. ഹോ, വലിയൊരു ആശ്വാസം, ആ ആശ്വാസവുമുണ്ട്. പക്ഷെ പെട്ടുപോയത് ക്രൈംബ്രാഞ്ചാന്നാ എനിക്ക് തോന്നുന്നത്. കാരണം ഒരു പരാതിക്കാരനില്ല, ആ വോയിസ് നോട്ടിനൊരു തുമ്പുമില്ല, ചാറ്റുകളൊക്കെ വ്യാജമാണ് എന്ന് ഏകദേശമൊക്കെ മനസ്സിലായി കഴിഞ്ഞു. സൈബർ സഖാക്കൾ വളരെയധികം കത്തിച്ച് ഊതി പെരുക്കി കൊണ്ടുവന്ന കനലെല്ലാം ഏകദേശം കെടാറായി കഴിഞ്ഞു. ചിലതൊക്കെ വെള്ളമൊഴിച്ച് കെടുത്തിയും കഴിഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ ഈ കേസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തു കഴിഞ്ഞാൽ ക്രൈംബ്രാഞ്ച് എന്ത് ചെയ്യും? എനിക്ക് തോന്നുന്നത് പിണറായി വിചാരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് എടുക്കുക എന്നുള്ളതല്ല, കോൺഗ്രസിന്റെ ജനകീയ മുഖം തന്നെയാണ് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ കടൽ കടവന്മാർക്കത് മനസ്സിലാവുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ, ലക്ഷോപലക്ഷം വരുന്ന ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാലെ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെ വരുമ്പോ ആ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്ന് ആക്ഷേപിച്ചു കഴിഞ്ഞാൽ ഒരു കോൺഗ്രസ്സുകാരൻ, കറതീർന്ന ഒരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ, യുവ തലമുറയിലെ ഒരു വളർന്നു വരുന്ന ഒരു നേതാവ് എന്ന നിലയിൽ, നാളെ നമുക്ക് തന്നെ ഭീഷണി ആയേക്കാവുന്ന ഒരു ഒരു നേതാവ് ആയി വരുന്ന ഒരാളെന്ന നിലയിൽ അയാളെ തകർത്തു കഴിഞ്ഞാൽ സംഗതി എളുപ്പമെന്ന് കരുതി കേസ് നിലനിന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു വരുത്തി ഒന്ന് ചോദ്യം ചെയ്ത് പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് റിമാൻഡൊക്കെ ചെയ്യിച്ചൊന്ന് മാനം കെടുത്തിയാൽ, ഒന്ന് അപമാനിച്ചാൽ സംഗതി രസമായിരിക്കും. റിമാൻഡ് ചെയ്യപ്പെടില്ല, കോടതിക്ക് കാര്യം മനസ്സിലാവും. ഇവിടെ വാദിയില്ല, പരാതിക്കാരില്ല, തെളിവില്ല, സാക്ഷിയില്ല, ഒന്നുമില്ല. എങ്കിലും ഒന്ന് മാനം കെടുത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് ഒരു വലിയ തിരിച്ചടിയാവുമെന്ന് അവർക്കറിയാം. അപ്പൊ അതിനുവേണ്ടി ഒന്ന് പരിശ്രമിച്ചു. ഒപ്പം തന്റെ തലയിലിരുന്ന ഗർഭത്തെ എടുത്ത് ക്രൈംബ്രാഞ്ചിന്റെ തലയിലും വെച്ചെടുത്തു. ഇവിടെ രക്ഷപ്പെട്ടത് കോൺഗ്രസും സാക്ഷാൽ രാഹുൽ മാങ്കൂട്ടത്തിലുമാണ്. കോൺഗ്രസ് രക്ഷപ്പെട്ടു. കോൺഗ്രസിന് ഇനി ധൈര്യമായിട്ട് പറയും. ഇത്രയും നാള് പറഞ്ഞിരുന്നത് പരാതിക്കാരില്ല, ഒന്നുമില്ല, എന്തുമില്ല എന്നുണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ആ തെറ്റ് ചെയ്തു, ആ വോയിസും മറ്റു കാര്യങ്ങൾ വന്നു, നമ്മൾ കോൺഗ്രസിന്റെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടി അയാളെ മാറ്റി നിർത്തി എന്നൊക്കെ അഭിമാനത്തോടെ പറഞ്ഞിരുന്നെങ്കിലും ഈ ജനപിന്തുണ ഉണ്ടല്ലോ, രാഹുലിന് വരുന്ന ജനപിന്തുണ, അത് കാരണം വായ മൂടി മിണ്ടാതിരിക്കേണ്ട ഒരു ആവശ്യമായിരുന്നു കടൽക്കിഴക്കന്മാർക്കുണ്ടായിരുന്നത്. ആ സ്ഥാനത്ത് രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ മിണ്ടാൻ ഒരു നിവൃത്തിയില്ല. കാരണം വന്നിട്ടുള്ള ഒരു വോയിസ് നോട്ട് അത് അദ്ദേഹത്തിൻ്റെതാണെന്ന് അദ്ദേഹത്തിന് അറിയാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുവരെ അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. പക്ഷെ മറുഭാഗത്തുള്ള പെണ്ണ് ആരാണ് എന്നതിനെ കുറിച്ചാണ് ആർക്കും അറിയാത്തത്. അതാരാന്നറിയില്ല, ആർക്കും അറിയില്ല, ആരും തന്നെ മുന്നോട്ട് വന്നില്ല. സഖാവ് പിണറായി വിജയനാകട്ടെ പറഞ്ഞു, നിങ്ങൾ ഈ പീഡിപ്പിക്കപ്പെട്ടവർ മുന്നോട്ട് വരൂ, മുന്നോട്ട് വരൂ, നിങ്ങൾ പരാതി കൊടുക്കൂ, ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കാമെന്ന് പലതവണ പറഞ്ഞു. പക്ഷെ അത് പറഞ്ഞിട്ട് ഈ സമയം വരെ ഒരു മനുഷ്യൻ, ഏതെങ്കിലും ഒരു പെണ്ണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തിട്ടില്ല, ഒരു മൊഴി കൊടുക്കുക ഒന്നും ചെയ്തിട്ടില്ല, രഹസ്യമൊഴി പോലും കൊടുത്തിട്ടില്ല, ഒരു കീറ കടലാസ് കൊണ്ടുവന്ന് കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആദ്യം ഒരു പ്രതിയെ കണ്ടെത്തുന്നതും ആ പ്രതി ചെയ്ത കുറ്റം കണ്ടെത്തുന്നതും അതിനുശേഷം വാദിയെ കണ്ടെത്താൻ ശ്രമിക്കുന്നതും. ആ വാദി വാദിക്ക് ആ കുറ്റം ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം. ഇനി ആരെങ്കിലും ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ടെത്തിയിട്ട് വേണം ആ ഗർഭം എങ്ങനെയാണ് ഉണ്ടായത്, എവിടെ വെച്ചാണ് ഉണ്ടായത്, എങ്ങോട്ടൊക്കെയാണ് കൊണ്ടുപോയത് എന്നൊക്കെ അവളെ പഠിപ്പിക്കാൻ. അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തിട്ട് വേണം അവളെ പരാതിക്കാരിയായിട്ട് അവതരിപ്പിക്കാൻ. സാധാരണ എവിടെയെങ്കിലും ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ ആ കുറ്റകൃത്യത്തിന് ഇരയായവരുടെ പരാതി പ്രകാരം അല്ലെങ്കിൽ ആ പോലീസ് തന്നെ എടുക്കുന്ന കേസ് പ്രകാരം അതിന്റെ പ്രതികളെ, ആ കുറ്റകൃത്യം ആരാണോ ചെയ്തത് അവരെ കണ്ടെത്തി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു കൊടുക്കുകയാണ് സാധാരണ പോലീസ് ചെയ്യുന്നത്. ഇവിടെ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് ചെയ്യിക്കുന്നത് ആദ്യം തന്നെ ഒരു പ്രതിയെ അങ്ങോട്ട് കൊടുത്തു, പ്രതി ചെയ്ത കുറ്റവും പറഞ്ഞു കൊടുത്തു. ഇനി പരാതിക്കാരിയെ കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ക്രൈംബ്രാഞ്ചിന്റെ തലയിലും വെച്ചു. സത്യം പറഞ്ഞാൽ രണ്ട് ഉത്തരവാദിത്വമാണ് ഇപ്പൊ pinarayi vijayan തലയിൽ വെച്ചേക്കുന്നത്. ഒന്ന്, പരാതിക്കാരി കണ്ടെത്തണം. രണ്ട്, ഈ അനാഥ ഗർഭത്തിനെ, അനാഥമായി പോയ ഗർഭത്തിനെ എടുത്ത് തലയിൽ ചുമന്നുകൊണ്ടിരിക്കണം. ഏതായാലും കോൺഗ്രസിന് വളരെ ഒരു ആശ്വാസമാണ്. ഇനി പറയാം, ആ ക്രൈംബ്രാഞ്ച് കേസെടുത്തേക്കല്ലേ, ക്രൈംബ്രാഞ്ച് പറയട്ടെ Rahul Mankoottathil കുറ്റം ചെയ്തിട്ടുണ്ടോ, പരാതിക്കാരി ആരാണ്, എന്താണ് പരാതി, എങ്ങനെയാണ് പരാതി, എവിടെ വെച്ചാണ് പീഡനം നടന്നത്, ഇതൊക്കെ ഒന്ന് പറയട്ടെ. എന്തായാലും പോലീസ് കേസെടുത്തിട്ടുണ്ടല്ലോ, ക്രൈംബ്രാഞ്ച് കേസെടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ അതിന്റെ മറുപടി വരട്ടെ, അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് പറയാം. രാഹുലിനും പറയാം. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞ വോയിസ് നോട്ടിന് മിണ്ടാട്ടമില്ലാതിരിക്കുകയായിരുന്നല്ലോ. ആ സമയത്ത് ഇനി പറയാം, ആ വരട്ടെ അന്വേഷണം, പോലീസ് കേസെടുത്തേക്കല്ലേ, ക്രൈംബ്രാഞ്ച് കേസെടുത്തേക്കല്ലേ, അന്വേഷിക്കട്ടെ, അവരന്വേഷിക്കട്ടെ, അന്വേഷിച്ച് ശരിയാവണ്ണം കാര്യങ്ങൾ വരട്ടെ. സത്യത്തിൽ എങ്ങനെ കോൺഗ്രസ് ഇത് തിരുത്തും എന്ന് കരുതി മിണ്ടാതിരിക്കുകയായിരുന്നു അവർ, കുടുങ്ങിയിരിക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങോട്ട് പുറത്താക്കുകയും ചെയ്തു. വലിയ ഒരു ജന ജനപിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടാകുകയും ചെയ്തു. എന്നാൽ തിരിച്ചെടുക്കാനായിട്ടൊരു നിവൃത്തിയില്ല. തിരിച്ചെടുത്താൽ എന്തിനാണ് നിങ്ങൾ പുറത്താക്കിയെന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യം വരും. പക്ഷെ ഇനി ബുദ്ധിമുട്ടില്ല. ഇനി ക്രൈംബ്രാഞ്ച് ഒരു പക്ഷേ ഈ കേസ് തള്ളിയാൽ, അല്ലെങ്കിൽ ഇതിൽ യാതൊന്നും നടക്കില്ല എന്ന് ബോധ്യപ്പെട്ടങ്ങോട്ട് മാറ്റിവെച്ചാൽ, ഇനി അഥവാ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തിട്ട് നാടകങ്ങൾ നടത്തിയിട്ട് വിട്ടുകഴിഞ്ഞാലും ഇനി തെളിയില്ല. അന്വേഷണം നടത്തി അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഷൻ പിൻവലിച്ച് ഒരുപക്ഷെ പഴയ സ്ഥാനം കൊടുത്ത് അല്ലെങ്കിൽ അതിനേക്കാളും മേലെ ഒരു സ്ഥാനം കൊടുത്തുകൊണ്ട് കോൺഗ്രസിലേക്ക് ആനയിച്ചുകൊണ്ട് വന്നു എന്ന് വരാം. അതിനുള്ളൊരു സാധ്യത കൂടിയാണ് സഖാവ് pinarayi vijayan തുറന്നിട്ട് കൊടുത്തത്. മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു നേരത്തെ പറഞ്ഞതുപോലെ. പക്ഷെ അത് അങ്ങനെയല്ല. ഈ പ്രകൃതിക്കൊരു നിയമമുണ്ട്. ആരെങ്കിലും ആരെങ്കിലും അനാവശ്യമായി അവരെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ട് കുറച്ചു കഴിയുമ്പോൾ അത് തിരിച്ചടിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ടാണ് ഒരൊറ്റ പരാതിക്കാരില്ലാത്ത കേസിൽ, ഒരു സാക്ഷ്യമില്ലാത്ത കേസിൽ, വെറുതെ അന്തരീക്ഷത്തിൽ നിന്ന് ഉദയം കൊണ്ടിട്ടുള്ള ചില ഊഹാപോഹങ്ങൾ കൊണ്ട് കേസെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കേസ് പോലും രാഹുൽ മാങ്കൂട്ടത്തിന് ഉപകാരമായി വരുന്നത്. സത്യത്തിൽ എന്ത് ചെയ്യണമെന്ന് ഒരു നിവൃത്തിയില്ലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്. ഒരു കേസ് എടുക്കണ്ടേ? കേസെടുത്തു കഴിഞ്ഞാൽ കേസ് അന്വേഷിച്ചാൽ എവിടെ എത്തൂല എന്ന് രാഹുലിന് അറിയാം. ഭീഷണിപ്പെടുത്തി എങ്ങനെയെങ്കിലും വരുതിയിലാക്കുക, കുറെ വോയിസ് നോട്ട് റെക്കോർഡ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അതുകൊണ്ടാണ് ആ കൊലപാതകത്തിന്റെ സഖാവ് pinarayi vijayan പറഞ്ഞിട്ടുള്ള കൊലപാതക ആരോപണം, കൊലപാതകം ചെയ്യാൻ ശ്രമിക്കും എന്നുള്ള ഒരു ആരോപണം സത്യത്തിൽ എന്താണ്?
എന്നെ കൊന്നാളാന്ന് പറഞ്ഞാൽ അങ്ങനെ കൊല്ലണമെന്നുണ്ടെങ്കിൽ എനിക്കത് ചെയ്യാലോ എന്നൊരു അങ്കലാപ്പിലൂടെ ഒരാൾ പറഞ്ഞതിനെ കൂടി ഒരു വധഭീഷണിയുടെ ലോകത്തേക്ക് കൊണ്ടുവന്നത് അങ്ങനെയാ. ഏതായാലും അതിനെയൊക്കെ അതിജീവിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിന് ഈ പോലീസ് കേസ്, ഈ ക്രൈംബ്രാഞ്ച് എടുത്തിട്ടുള്ള കേസ് ഉപകരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കേസ് അന്വേഷിക്കുമ്പോൾ ഒരു പരാതിക്കാരും ഉണ്ടാവില്ല, ഒരു തെളിവുണ്ടാവില്ല, അങ്ങനെ ഒരു സംഭവവും ഉണ്ടാവില്ല. അതുകൊണ്ട് കറ തീർന്ന് നല്ല വെളുത്ത് വിശുദ്ധനായി ഇതുവരെ ഉരുണ്ടുകൂടി ആകെ പുകമോടി മിണ്ടാതെ പുറത്തിറങ്ങി നടക്കാൻ വയ്യാതെ നെഞ്ചുരുകി നടന്നിരുന്ന ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ അതെല്ലാം അങ്ങോട്ട് പോയി എല്ലാം ശുദ്ധമായി നല്ല വെള്ളരിപ്രാവ് പോലെ ഇറങ്ങിങ്ങോട്ട് വരുമ്പോ സാക്ഷാൽ വി ഡി സതീശന് പോലും പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നതാണ് ഇനി കാണാൻ പോകുന്ന പൂരം.
Different Angles. Don't forget to subscribe and support this channel.